കുസൃതി ചോദ്യം: ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഇക്കിളി.
കുസൃതി ചോദ്യം: തലകുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? ഉത്തരം ആറ്. ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്? ഉത്തരം സമരം. എല്ലാവരും തെന്നി വീഴുന്ന രാജ്യം? ഉത്തരം ഗ്രീസ്. സമയത്ത് മുറിച്ചാൽ എന്ത് കിട്ടും? ഉത്തരം ടൈം പീസ്. വെള്ളത്തിൽ ജനനം, വെള്ളം കൊണ്ട് മരണം. ഉത്തരം ഉപ്പ്. ആയിരം കിളികൾക്ക് ഒറ്റ കൊക്ക്. ഉത്തരം വാഴക്കുല. ആരാണ് വാലുകൊണ്ട് കുട പിടിക്കുന്നത്? ഉത്തരം മയിൽ. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? ഉത്തരം മെഴുകുതിരി. ഏറ്റവും സുരക്ഷിതമായ ടീ ഏത്? ഉത്തരം സേഫ്റ്റി. ക്യാരറ്റ് മാത്രം കിട്ടുന്ന കട? ഉത്തരം സ്വർണക്കട. കാൽ ആറ്, വാലിൽ കുന്തം. ഉത്തരം തേൾ.